أشهد أن لا إله إلا دينك أشهد أن لا إله إلا دينك أشهد أن ميتم يا رسول دينك أشهد أن ميتم يا رسول دينك.
All sit down, sit down. ഇരിക്കേ. ഇല്ല, ഞാൻ കഴിച്ചു കഴിഞ്ഞത്. അതൊന്നും സാരമില്ല, ഒരു അവലൂസ് ഉണ്ടോടെ കഴിക്കും, പല്ലിന് ബലം കിട്ടും.
നിങ്ങൾ ഈ ആവശ്യമില്ലാതെ എന്തിനാണ് ഈ ഖുർആനെ ഇതിനെയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്?
അതെ, നല്ല ആവശ്യം ഉണ്ടാവുന്നല്ലേ.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല റബ്ബിന് പൊറുക്കൂല കേട്ടാ ഇങ്ങനെ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
അനാമത്തായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്ന എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ശരി, ഓക്കെ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
നിങ്ങളൊരു മുസ്ലിം എന്ന് പറഞ്ഞ് ലിയാഖത്തെന്ന് പേരും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഈ നിങ്ങൾ പറയും പോലെ
ഞാൻ വെച്ച പേരല്ലേ, വീട്ടിൽ നിന്ന് ചെറുപ്പത്തിൽ ഇട്ട് തന്ന പേരാ.
ഓ, അത് പിന്നെ ഇഷ്ടമില്ലെങ്കിൽ അങ്ങ് മായ്ച്ചു കളഞ്ഞൂടെ?
എന്തിന്?
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
പിന്നെ ഒരു വ്യക്തിക്ക് അള്ളാഹ് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിക്ക് ആ പേരിനോടൊപ്പം താല്പര്യം അതെന്തിനാണ് ആ പേര്?
അള്ളാന്റെ പേരൊന്നല്ലല്ലോ, അള്ളാന്റെ പേരൊക്കെയാണ് ഞാൻ മാറ്റിയത്.
സുബ്ഹാനഹു തആല കാക്കട്ടെ. ഇങ്ങനെ ഒന്ന് പറയല്ലേ, അള്ളാഹു നരകത്തിനെ വിലയ്ക്ക് വാങ്ങിക്കല്ലേ.
അള്ളാന്റെ 101 പേരിൽ ലിയാഖത്തില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
നരകം അള്ളാഹു ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉണ്ടാക്കി വെച്ച സാധനം.
അത് തന്നെ, അത് തന്നെ, ഫ്രീ ആയിട്ട് കൊടുക്കണം. അവിടെ ചെല്ലുമ്പോ അറിയാം, അവിടെ പോയി കാലും കാലും ഇട്ട് അടിക്കുമ്പോഴേ അറിയാം.
പിന്നെ എന്തിനാ വിലക്ക് കൊടുക്കും? പിന്നെ എന്തിനാ വിലക്ക് വാങ്ങാന്ന് പറയുന്നത്?
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഇബ്ലീസ് അള്ളാഹുവിനെ സഹായിക്കാൻ വേണ്ടി മാത്രം അള്ളാഹു സൃഷ്ടിച്ചതാണ് ഇബ്ലീസ്.
എനിക്ക് ഈ ഇബ്ലീസുമായിട്ട് പറയട്ടെ പറയട്ടെപ്പാ പറയട്ടെ, ഒന്ന് ഒന്ന് നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് പറയട്ടെ.
ഞാൻ
ചോദിക്കണം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
നീ പറയണതും കേട്ടോളാം, ഞാൻ പറയണതൊന്ന് നീ കേട്ടോ, മക്കള് പറയണതൊന്ന് കേട്ടോ. നിന്നെക്കാളും എത്രയോ വയസ്സിന് ഞാൻ മൂത്തതാണ്.
ചങ്ങല കെട്ടിരിക്കുന്ന എവിടുന്നോ പൊട്ടിച്ചോണ്ട് വന്നതാ.
അള്ളാഹു അല്ല ഇബ്ലീസിനെ കൂടി
അള്ളാഹു ഇബ്ലീസിനെ കൊണ്ട് ഉപകാരമുള്ള ഒരേ ഒരാൾ അള്ളാഹു മാത്രമാണ്.
റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹ് കാക്കട്ട് കേട്ടാ.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
രണ്ട് സഹോദരിമാര് വന്നിരുന്നിട്ട് നിന്റെ അടുത്ത് കുറച്ച് ഇവര് ചോദിക്കണല്ലോ ഓരോ ചോദ്യങ്ങൾ. അവൾമാര് ഇനി ഞാൻ ഒന്നും പറയണില്ല.
എന്താ
അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും. ഈ കുറുപ്പേ മഹാ തൊട്ടിയാ.
മനുഷ്യനെ നല്ല രീതിക്ക് പെമ്പിള്ളേർക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്ന് എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്?
തുടങ്ങിയത്? ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം. ഞാൻ എന്നെ പറയാൻ സമ്മതിക്കൂ നിങ്ങള്.
നീ ബസ്സിന്റെ ബാക്കിലേക്ക്
സദ്യ നടക്കണ്ട, ഞാൻ
ഞാൻ ചോദിക്കട്ടെ, ഇബ്ലീസിനെ സൃഷ്ടിച്ചതാരാണ്?
അത് മനുഷ്യനെ സൃഷ്ടിച്ച ഒരു വ്യക്തി തന്നെ ഇബ്ലീസിനെ സൃഷ്ടിച്ചത്, വേറെ
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഇബ്ലീസിനെയാണോ നരകത്തെയാണോ അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത്?
ഇവിടെ ഇബ്ലീസും നരകവും അല്ല പ്രശ്നം.
ഇബ്ലീസും
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ഞാൻ ചോദിക്കുന്നത് ഇബ്ലീസ് ആണോ നരകമാണോ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്?
അത് ഇബ്ലീസ്, ഞാൻ പറയണതേ
ഞാൻ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
നിങ്ങൾ എന്താ ഞാൻ പറയണ തീരെ കേൾക്കാത്ത ചിന്തിക്കുന്ന പേടിച്ചിട്ടാണോ? ചിന്ത വരുമെന്ന് പേടിയുണ്ടോ?
അങ്ങനെ ഒരു ചിന്തയും വരില്ല.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
എന്നാ പറയൂ, ആദ്യം അതായത് അള്ളാഹു സൃഷ്ടിച്ച ക്രമത്തിൽ മനുഷ്യൻ, ഇബ്ലീസ്, നരകം, ഇതിലേതാണ് ആദ്യം സൃഷ്ടിച്ചത്?
ഞാൻ നേർമാർഗം ഞാൻ പറയണം.
ഞാൻ ചോദിച്ചത്
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്.
ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതാണ് ആദ്യം സൃഷ്ടിച്ചത്? ഇതാണ് ചോദ്യം.
എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമില്ലാത്തതുകൊണ്ട് ഇബ്ലീസ് നരകം.
അതാ നിങ്ങളെ
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
എന്ന് പറഞ്ഞാൽ ഇബ്ലീസിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദുർമാർഗം എന്നൊരു സാധനം ഇല്ല. ഇല്ലല്ലോ.
എന്തോന്ന്?
അതാ ഞാൻ അപ്പൊ ഇനി ഇബ്ലീസിനെ പടക്കുന്നതിന് മുൻപ്, മനുഷ്യനെ പടക്കുന്നതിന് മുമ്പ് ഇബ്ലീസ് ഉണ്ടോ?
ഉണ്ട്.
എവിടെ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
സന്ദീപിന്റെ വീട് എവിടെയാ?
ലവല്ലിയുടെ വീടിന്റെ ഇപ്പുറത്ത്.
അവിടെ അള്ളാഹുവിന്റെ അടുത്തുണ്ടായിരുന്നു ഇബ്ലീസ്.
ഇബ്ലീസ് എന്ന് പറഞ്ഞ പേര് എപ്പോഴാ വീണത്?
ആ ഇബ്ലീസ് എന്ന പേര് നേരത്തെ ഉണ്ട്. ഇബ്ലീസിന് വേറെ പേരായിരുന്നു.
മായിൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്. സത്യം പറഞ്ഞ അത് ചുരുക്കി മായാവി എന്ന് വിളിച്ചത് ഞാനാ.
നേരത്തെ ഉണ്ടായിരുന്നു ഇബ്ലീസ്. ഈ ആദം നബി അള്ളാഹു പടച്ചുകൊണ്ടിരുന്നപ്പോഴേ ഇബ്ലീസ് ആദം നബിയെ വായി ഉള്ളിൽ കൂടെ പോയി എന്തൊക്കെയാണെന്ന് ഇബ്ലീസ് അവർ നോക്കിയിട്ടുണ്ട്.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ടിരിക്കവിടെ ഇത്, അതിന്റെ ഇടയിലെ വേറൊരിത്.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.